Hi all, welcome to Football Arena. Spanish Super കപ്പിൻ്റെ കലാശ പോരാട്ടത്തിൽ El Clasico മത്സരമാണ് നമ്മെ കാത്തിരിക്കുന്നത്. റയൽ മാഡ്രിഡും എഫ് സി Barcelona യും തമ്മിലാണ് ഏറ്റുമുട്ടുക. വരുന്ന ഞായറാഴ്ച രാത്രി ഇന്ത്യൻ സമയം പന്ത്രണ്ട് മുപ്പതിന് സൗദി അറേബ്യയിലെ ജിദ്ദയിൽ വെച്ചുകൊണ്ടാണ് ഈയൊരു Final മത്സരം നമുക്ക് കാണാൻ സാധിക്കുക. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതായത് റയലിന് ഇപ്പോൾ വലിയ ആശങ്കകൾ സൃഷ്ടിക്കുന്നത് സുപ്രധാന താരങ്ങളുടെ പരിക്കുകളാണ്. പ്രത്യേകിച്ച് ഡിഫൻസിലെ രണ്ട് താരങ്ങളെ റയലിന് നഷ്ടമാവാനുള്ള ഒരു സാധ്യത അവിടെ അവശേഷിക്കുന്നുണ്ട്. റൂഡിഗർക്ക് പരിക്കേറ്റിരുന്നു. അദ്ദേഹത്തിന് മിക്കവാറും Final മത്സരം നഷ്ടമാകും എന്നാണ് റിപ്പോർട്ടുകൾ. കൂടാതെ റൗൾ അസെൻസിയോയും പരിക്കിന്റെ പിടിയിലാണ്. അദ്ദേഹത്തെ കൂടുതൽ പരിശോധനകൾക്ക് വിധേയമാക്കേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ Final മത്സരം കളിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുമോ ഇല്ലയോ എന്നുള്ളത് പറയാൻ പറ്റുകയുള്ളൂ. കൂടാതെ റോഡ്രിഗോയും പരിക്കിന്റെ പ്രശ്നങ്ങൾ കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ പരിശോധനകൾക്ക് റോഡ്രിഗോയെ കൂടി വിധേയമാക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഒരു മെഡിക്കൽ റിപ്പോർട്ട് കൂടി പുറത്തു വരേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ Final അദ്ദേഹം കളിക്കുമോ ഇല്ലയോ എന്നുള്ളത് ഉറപ്പിച്ച് പറയാൻ സാധിക്കുകയുള്ളൂ. അതായത് റൂഡിഗർ മിക്കവാറും ഉണ്ടാവില്ല. റോഡ്രിഗോ, റൗൾ അസെൻസിയോ എന്നിവരുടെ കാര്യം ഇപ്പോൾ സംശയത്തിലാണ്. അങ്ങനെ സുപ്രധാനമായ താരങ്ങളെ നഷ്ടപ്പെടുന്നതിന്റെ വക്കിലാണ് Real madrid ഉള്ളത്. ആശ്വാസകരമായ കാര്യം എന്തെന്നാൽ കിലിയൻ എംബപ്പെ തിരിച്ചു വരുന്നു എന്നുള്ളതാണ്. അദ്ദേഹം പരിക്കിന്റെ പിടിയിലായിരുന്നു. പക്ഷേ Final മത്സരത്തിൽ അദ്ദേഹം കളിച്ചേക്കും എന്ന കാര്യം പരിശീലകനായ സാബി അലോൺസോ തന്നെ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഇത്തവണ ലാലിഗയിൽ ഇരുവരും ഏറ്റുമുട്ടിയപ്പോൾ വിജയം സ്വന്തമാക്കാൻ റയൽ മാഡ്രിഡിന് കഴിഞ്ഞിരുന്നു. ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്കായിരുന്നു Real madrid വിജയിച്ചിരുന്നത്. പക്ഷേ കഴിഞ്ഞ സീസണിൽ എഫ് സി Barcelona യോട് ഒരുപാട് മത്സരങ്ങൾ പരാജയപ്പെടേണ്ടി വന്നവരാണ് Real madrid. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.